ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുത്ത് തരുന്നത് ഈ വീഡിയോയിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ ടീച്ചേഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതെന്ന് കണ്ടു നോക്കൂ.
Start our today's session. In today's session, we are included some more question words, that is whom and whose. The similar question words, just like who. Okay, അതായത് നമ്മൾ ക്ലാസ്സിൽ എന്താണ് whom and അതുപോലെ തന്നെ whose ഇന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വേർഡ്സ് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യുക അതിനെക്കുറിച്ചൊക്കെ നോക്കാം. Next we are included the question word whom. Whom എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡിന്റെ മീനിങ് ആരെ, ആരെ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുമ്പോഴാണ് whom എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. whom എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് പ്രോനൗൺ ആണ് ഹൂവിന്റെ. ജസ്റ്റ് ലൈക്ക് I എന്ന് പറയണേന് മീ എന്നും he എന്ന് പറയണേന് ഹിം എന്നും എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ ഫസ്റ്റ് ലെസണിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ യൂസ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റ് പ്രോനൗൺ ആണ് whom എന്ന് പറയുന്നത്. ബട്ട് whom എന്ന് പറയുന്നത് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ അത്രത്തോളം കണ്ടുവരാറില്ല. ബട്ട് അത് നല്ലതാണ്, നമ്മൾ യൂസ് ചെയ്യുന്നത് അത്രത്തോളം നമ്മൾ ആ ഒരു ലാംഗ്വേജ് ആയിട്ട് ഫ്ലുവൻസിയും എല്ലാം ഉണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്കിപ്പോൾ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾസിലൂടെ നോക്കാം. Okay, let's see our examples. First one, whom are you calling? Whom are you calling? നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്? ഓക്കെ, അതായത് ആരെയാണ് എന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്തത്? whom എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. Second one, whom did you meet? Whom did you meet? നിങ്ങൾ ആരെയാണ് കണ്ടുമുട്ടിയത്? Okay, next, whom do you want? Whom do you want? നിങ്ങൾക്ക് ആരെയാണ് വേണ്ടത്? Okay, next, whom did you hire for the job? Whom did you hire for the job? നിങ്ങൾ ആരെയാണ് ജോലിക്ക് നിയോഗിച്ചത് എന്നൊക്കെ, എങ്ങനെ ആരെയാണ് എന്നൊക്കെ ചോദിക്കാനാണ് whom എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുക. അതിനുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിലൂടെയൊക്കെ പോകുമ്പോൾ മനസ്സിലാവുന്നത്. Okay, whom did you see? നിങ്ങൾ ആരെ കണ്ടു? Okay, question word is whose. Whose generally simple ആയ ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. ആരുടെ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് whose നമ്മൾ യൂസ് ചെയ്യുന്നത്. First example, whose phone is this? Whose phone is this? ആരുടെ, ഇത് ആരുടെ ഫോണാണ്? Whose book is this? ഇത് ആരുടെ ബുക്കാണ്? Whose car is this? ഇത് ആരുടെ കാറാണ്? Whose house is this? ഇത് ആരുടെ വീടാണ്? അങ്ങനെ ജനറൽ ആയിട്ട് ആരുടെ, ഒരു ആളുടെ പേര്, അതായത് ആരുടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് whose എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് ഉണ്ടാക്കാവുന്നതാണ് അല്ലെ? അത് നിങ്ങൾ പ്രാക്ടീസ് സെഷനിൽ ഉൾപ്പെടുത്തൂ കേട്ടോ. We are going to discuss about can. Can വളരെ ഫെമിലിയർ ആയിട്ടുള്ള, ഇംഗ്ലീഷിൽ അതിനെ ഒരു കാറ്റഗറി ഒക്കെ ആയിട്ടുണ്ട്. മോഡൽ വെർബ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് can ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Can എന്ന് പറയുന്നത് നമ്മളെ കഴിവിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ എപ്പോഴും can use ചെയ്യുന്നത്. ഓക്കെ, നമ്മൾക്ക് കഴിയുന്ന കഴിവുകളെ സൂചിപ്പിക്കാൻ, അതായത് എനിക്ക് കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മോഡൽ വെർബാണ് എന്ത്, നമ്മളുടെ ഈ can എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. I can dance. എന്താണ് I can dance എന്ന് വെച്ചാൽ എന്താണ്? എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയും, എനിക്ക് നൃത്തം ചെയ്യാൻ കഴിയും. അതിനാണ് I can dance എന്ന് പറയുന്നത്. ഇനി നമുക്കതിനെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണമെങ്കിൽ, അതായത് എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയുമോ? അപ്പൊ അതെന്താണ്? ക്യാൻ നമ്മൾ ഫസ്റ്റിലേക്ക് ഇടണം. അതായത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ ക്യാൻ മുന്നിലേക്ക് വരും. അതായത് can I dance? അതായത് നമ്മൾ ആ സെന്റൻസ് സ്റ്റേറ്റ്മെന്റ് സെയിം തന്നെ ആ ക്യാനും ഐയും എന്താണ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ചെയ്തു അതിന്റെ പൊസിഷൻ അല്ലെ. Can I dance, അതായത് എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയുമോ. സിമ്പിൾ ആണ് ക്യാനിന്റെ technique. Next, I can jump. I can jump എന്ന് വെച്ചാൽ എന്താണ്? എനിക്ക് ചാടാൻ കഴിയും. ഇനി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം, എനിക്ക് ചാടാൻ കഴിയുമോ? Can I jump? Can I jump? അങ്ങനെ ചോദിക്കാം. ഇനി he can swim. He can swim, അവന് നീന്താൻ കഴിയും. ഇനി അവന് നീന്താൻ കഴിയുമോ? Can he swim? എങ്ങനെ ചോദിക്കാം? Can he swim? അവന് നീന്താൻ കഴിയുമോ? She can run. She can run, അവൾക്ക് ഓടാൻ കഴിയും. Can she run? Can she run? അവൾക്ക് ഓടാൻ കഴിയുമോ? വളരെ സിമ്പിളാണ്. മലയാളത്തിൽ നമ്മൾ ഇങ്ങനെ കുറേ സെന്റൻസ് നീട്ടി വലിക്കുന്നതിന് പകരം ഇംഗ്ലീഷിൽ എന്താണ് ക്യാൻ വെച്ച് പറയുമ്പോൾ വളരെ സ്മോൾ സ്മോൾ സെന്റൻസുകളാണ് ഫോം ചെയ്യുന്നത് അല്ലെ. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഒന്ന് പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്യാനിന്റെ ടെക്നിക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇനി they can walk. They can walk, അവർക്ക് നടക്കാൻ കഴിയും. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ അവർക്ക് നടക്കാൻ കഴിയുമോ എങ്ങനെ ചോദിക്കുക? Can they walk? Can they walk? അങ്ങനെ സിമ്പിൾ ആയിട്ട് ക്യാൻ എന്ന് പറയുന്ന ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കഴിവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് can use ചെയ്യുന്നത്. അതർ ഒരുപാട് കേസസ് ഉണ്ട്, നമ്മൾ ലേറ്റർ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് നമുക്ക് കഴിയില്ല എന്നൊരു കാര്യത്തിനെ പറയണമെങ്കിൽ cannot, can plus not, cannot. അതിനെ നമ്മൾ ഷോർട്ടാക്കിയിട്ട് കാണ്ടെന്നും പറയും. അതായത് എനിക്ക് പാടാൻ കഴിയില്ല എങ്ങനെ പറയും? I can't sing. Next, I can't hear. I can't hear your voice. എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല നിങ്ങളുടെ ശബ്ദം. അങ്ങനെയൊക്കെ പറയാൻ നമുക്ക് എന്താണ്? I can't hear. Next, he can't dance. He can't, can't നമ്മൾ പറയാ. കനോട്ട് എന്നുള്ളതിന് പകരം അതിനെ ഷോർട്ടാക്കിയിട്ട് കാണ്ട്. He can't dance, അവന് ഡാൻസ് ചെയ്യാൻ കഴിയില്ല. She can't walk, അവൾക്ക് നടക്കാൻ കഴിയില്ല. They can't run, അവർക്ക് ഓടാൻ കഴിയില്ല. ഇങ്ങനെ നമ്മൾക്ക് എന്താണ്, നമുക്ക് കഴിയാത്ത കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാനാണ് കാണ്ട് എന്ന് പറയുന്ന ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്, മോഡൽ വേർബ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ക്യാൻ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾസിലൂടെ നോക്കാം. Can you speak English? Can you speak English? നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ? അപ്പൊ നിങ്ങൾക്ക് എന്താണ്, യെസ് ആണെങ്കിൽ എങ്ങനെ പറയാം? Yes, I can speak English. If your answer is no, then you can tell like that. No, I can't speak English. Okay, no, I can't. അങ്ങനെ പറയാം. Next, can you dance? Can you dance? നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ കഴിയുമോ? Yes, I can dance. If no, no, I can't dance. Can you drive a car? Can you drive a car? നിങ്ങൾക്ക് കാർ ഓടിക്കാൻ കഴിയുമോ? Yes, I can drive a car. Yes, I can drive a car. No, I can't drive a car. Can you help me? Can you help me? നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? Yes, I can help you. Yes, I can help you. No, I can't help you. If answer no ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, no, I can't help you. Last one, can you sing a song? Can you sing a song? Yes, I can sing a song. If it is no, no, I can't sing a song.
ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ട്രെയിനേഴ്സ് ക്ലാസ് എടുത്ത് തരിക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവനും ഷുവറായിട്ട് പഠിക്കാൻ കഴിയും. എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മളെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് അവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലും അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.